നമസ്കാരം. കേരളത്തിൽ സർവീസ് നടത്തുന്ന വന്ദേ ഭാരതുകളിലെ ഭക്ഷണ മെനുവിൽ മാറ്റം വരികയാണ്. മലയാളി വിഭവങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഈ ഒരു പരിഷ്കരണം ഉണ്ടാകാൻ പോകുന്നത്. മാത്രമല്ല, മധുര പലഹാരങ്ങൾ കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട്. വിമാനങ്ങളിൽ ഭക്ഷണം വിതരണം ചെയ്യുന്ന Casino Air Caterers and Flight Services ആണ് ഇത്തരത്തിൽ വന്ദേ ഭാരതിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. Casino Air Caterers and Flight Services ആണ് വന്ദേ ഭാരതിന്റെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഡിസംബർ പതിനാറ് മുതലാണ് കരാർ നിലവിൽ വന്നത്. മെനുവിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് I R C T സിയുമായി ചർച്ചകൾ നടന്നുവരികയാണ്. എന്തായാലും നിലവിൽ നൽകുന്ന കേസരിക്ക് പകരം ഗുലാബ് ജാമുൻ, അതുപോലെ തന്നെ മഫിൻ, ബനാന കസ്റ്റാർഡ്, ഫ്രൂട്ട് ട്രൈഫൂൽ എന്നിവ നൽകിയേക്കാനും സാധ്യതയുണ്ട്. മാത്രമല്ല, യാത്രക്കാരുടെ വസ്ത്രങ്ങളിൽ വീഴുന്നത് ഒഴിവാക്കാൻ കറികൾക്ക് കട്ടി കൂട്ടുകയും ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും മാറ്റങ്ങളുണ്ടാകും. ചോറിന് പുറമെ തലശ്ശേരി ബിരിയാണി, മലബാർ ദം ബിരിയാണി എന്നിവയും പരിഗണിക്കുന്നുണ്ട്. രാവിലെ പാലപ്പം, വെജിറ്റബിൾ കുറുമ, ഇടിയപ്പം, മുട്ടക്കറി, പലഹാരങ്ങളായി ഉണ്ണിയപ്പം, നെയ്യപ്പം, പരിപ്പുവട, പഴംപൊരി എന്നിവയും ശുപാർശ ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ചർച്ചകളും നടന്നു വരുന്നുണ്ട്.